എന്റെ ഉമ്മക്ക് ഞാൻ ഗുണം ചെയ്തത് കൊണ്ട് തന്നെ അള്ളാഹു എന്നെ എങ്ങും പരാജയപ്പെടുത്തിയിട്ടില്ല. അള്ളാഹു നമ്മളെ പരാജയപ്പെടുത്തൂല കൂട്ടരെ, പരാജയപ്പെടുത്തില്ല. ജീവിച്ചിരിക്കുന്ന ഉമ്മയുണ്ടോ? ജീവിച്ചിരിക്കുന്ന വാപ്പയുണ്ടോ? ചെല്ല് പ്രിയപ്പെട്ടവരെ, അവരെ വേദനിപ്പിച്ചുകൊണ്ട് ഒരു സ്വർഗവും നമുക്ക് വേണ്ട. അവരെ വേദനിപ്പിച്ചുകൊണ്ട് ഒന്നും നമുക്ക് വേണ്ട. അവരെ വേദനിപ്പിച്ചുകൊണ്ടൊരു കൊട്ടാരവും നമുക്ക് വേണ്ട. ഉമ്മയുടെ ഉപ്പയുടെ സ്നേഹം നമുക്ക് ലഭ്യമായാൽ കൊട്ടാരമില്ല, കുടിലാണെങ്കിൽ പോലും ആ കുടിലിനെ കൊട്ടാരമാക്കാൻ നമുക്ക് കഴിയില്ലേ? അതുകൊണ്ട് ഉമ്മയോട് വാപ്പയോട് നല്ല നിലയിൽ പെരുമാറാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ എന്ന് ശ്രമിക്കുമോ അന്ന് മുതൽ നമ്മൾ വിജയത്തിന്റെ സ്ഥല പന്താവില, പരാജയപ്പെടില്ല. ഒരു ചെറിയ സംഭവം ഞാനൊരു ചെറിയ ചരിത്രം എന്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ പറയുകയാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അറിയുമല്ലോ, ഒരു കൊല മുന്തിരി എന്ന് തുടങ്ങുന്ന പാട്ട് എഴുതപ്പെട്ടത് ആരുടെ പേരിലാണോ? മലയാളക്കരയിലൊരു മനോഹരമായ മാപ്പിള പാട്ടുണ്ട്. സഹോദരങ്ങളെ, അധികാരത്തിന്റെ ഏറ്റവും വലിയ ഉന്നതിയിൽ എത്തി നിൽക്കുമ്പോൾ ഒരു കൊല മുന്തിരി കഴിക്കാനുള്ള സൗഭാഗ്യമില്ലാതെ പോയ ഒരു ഭരണാധികാരിയുടെ കഥയാണ്. കർണാടകത്തിന് ഭരണാധികാരികളെ പറ്റി പറയണ്ടല്ലോ, ഇന്ത്യ രാജ്യത്തെ ഭരണാധികാരികളെ പറ്റി പറയണ്ടല്ലോ. ഒരു നാട് ഭരിക്കുന്ന അമീറായ ഒരു മനുഷ്യന് ഒരു കൊല മുന്തിരി കഴിക്കണമെന്ന കൊതി വന്നപ്പോ ആ ഒരു കൊല മുന്തിരി കഴിക്കാൻ തന്റെ കയ്യിലൊരു നയാ പൈസയില്ലാതെ, ഒരു ദീനാറില്ലാതെ, ദിർഹമില്ലാതെ പെടാ പാടുപെടുന്ന കഷ്ടപ്പെടുന്ന ഒരു നേതാവ്, ഒരു ഭരണാധികാരി, ഒരു അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന് 7 ആൺമക്കളും 7 പെൺമക്കളുമാണ് അള്ളാഹു നൽകിയത്. ഈ 14 മക്കളെയും മരണാസന്നനാകുന്ന സമയത്ത് അടുത്ത് വിളിക്കുകയാ. അടുത്തേക്ക് വിളിക്കുമ്പോ ചരിത്രം രേഖപ്പെടുത്തുന്ന കണ്ണുകൾ നിറഞ്ഞ് കവിയുകയാണത്രേ. മരണക്കിടക്കയിലാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി. 14 മക്കളെയും അടുത്തേക്ക് വിളിക്കുകയാ. 7 ആൺമക്കളെയും 7 പെൺമക്കളെയും അള്ളാഹു തആല കൊടുത്തു. അങ്ങനെ 14 മക്കളെയും തന്റെ മരണക്കിടക്കയിൽ അടുത്തേക്ക് വിളിച്ചിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന പിതാവ് ആ പ്രിയപ്പെട്ട മക്കളോട് പറഞ്ഞതെന്തെന്നറിയോ? ഇന്നി മാ ഖല്ലഫ്തു ലക്കും മാലാ, പൊന്നുമക്കളെ, ഒരു രൂപ നിങ്ങൾക്ക് ഞാൻ ബാക്കി വെച്ചിട്ടില്ല, നിങ്ങൾക്ക് ഞാൻ ഒരു രൂപ സമ്പാദിച്ചിട്ടില്ല. മക്കൾക്ക് വേണ്ടി വീട് വെച്ചവരല്ലേ എന്നെ മുമ്പിലിരിക്കുന്നത്, മക്കൾക്ക് വേണ്ടി ബിസിനസ് തുടങ്ങിയവരല്ലേ എന്റെ മുന്നിലിരിക്കുന്നത്, മക്കൾക്ക് വേണ്ടി പുരയിടം വാങ്ങിയിട്ടവരല്ലേ എന്റെ മുന്നിലിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരി 14 മക്കളെയും അടുത്തേക്ക് വിളിച്ചു നിർത്തിയിട്ട് മരണക്കിടക്കയിൽ പറഞ്ഞതെന്തെന്നറിയോ? മാ ഖല്ലഫ്തു ലക്കും മാലാ, പൊന്നുമക്കളെ, വാപ്പ നിങ്ങൾക്ക് ഒന്നും സമ്പാദിച്ചിട്ടില്ല, വാപ്പ നിങ്ങൾക്കൊന്നും സമ്പാദിച്ചിട്ടില്ല. പക്ഷേ ഞാൻ നിങ്ങളെ വെറും അനാഥത്വമാക്കിയിട്ട് ഞാൻ പോകുന്നില്ല. ഇന്നമാ ഖല്ലഫ്തു ലക്കുമുൽ വാഹിദുൽ അഹദ്, ഏകനായ പടച്ചവനെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോവുകയാ. എത്ര നല്ല വാക്കാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഒരു രൂപയില്ലാത്ത തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഒഴിവാക്കിയിട്ട് പോകാൻ തന്റെ ഒരു രൂപയില്ലാത്ത, ഒരു നയാ പൈസ ഇല്ലാത്ത ഒരു പിതാവ് സക്കറാത്തിന്റെ ഹാലില് 14 മക്കളെയും അടുത്തേക്ക് വിളിച്ചു നിർത്തിയിട്ട് പറയുകയാണ്, മാ ഖല്ലഫ്തു ലക്കും മാലാ, ഒരു രൂപയും നിങ്ങൾക്ക് ഞാൻ ഇട്ടേച്ചു പോകുന്നില്ല. ഇന്നമാ ഖല്ലഫ്തു ലക്കുമുൽ വാഹിദു, അല്ലാഹു എന്ന ഏകനായ സർവാധിപതിയായ സർവജ്ഞനായ സർവഗുണ സമ്പൂർണനായ സർവേശ്വരനായ സർവലോക സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോവുകയാ. എന്നിട്ടൊരായത്തോതി കൊടുത്തു. ഏതാണ് ആയത്തെന്നറിയോ? ഇന്ന വലിയല്ലാഹുല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സാലിഹീൻ. അള്ളാഹുവിനെ എല്ലാം ഏൽപ്പിക്കുന്ന ആളുകൾക്ക് എന്റെ സംരക്ഷകൻ അള്ളാഹുവാണ്. എന്റെ സംരക്ഷകന് സമ്പത്തല്ല, അധികാരമല്ല. എന്റെ സമ്പത്ത്, എന്റെ എല്ലാം എന്റെ പടച്ചവനാണ്. എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ ശ്വാസവും എല്ലാം എന്റെ പടച്ചവനാണ്. എന്റെ ജീവിതവും എന്റെ ജനനവും എന്റെ മരണവും എല്ലാം എന്റെ പടച്ചവനാണ്. ഇന്ന വലിയല്ലാഹുല്ലദീ നസ്സലൽ കിതാബ്, അവനാണ് പരിശുദ്ധമായ ഗ്രന്ഥമിറക്കിയത് എന്ന അർത്ഥം വരുന്ന ആയത്തോതിയിട്ട് അവസാനമായത്തിൽ പറയുന്നത് എന്താണ്? വഹുവ യതവല്ല സാലിഹീൻ, സ്വാലിഹീങ്ങളെ അവനെ ഏറ്റെടുക്കുന്നതാ, സ്വാലിഹീങ്ങളായ ആളുകളെ അവനെ ഏറ്റെടുക്കുന്നതാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തോതിയിട്ട് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ 14 മക്കളോട് പറയുകയാണ്, മക്കളെ, വാപ്പ നിങ്ങൾക്ക് ഒരു ദീനാറോ ദിർഹമോ ഒരു കൊട്ടാരമോ കെട്ടിടങ്ങളോ ഒന്നും നിങ്ങൾക്ക് ബാക്കി വെച്ചിട്ടില്ല. ആകെ വാപ്പ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നത് അള്ളാഹുവിനെ മാത്രമാണ്. നിങ്ങൾ വഴിപ്പെടുന്നവരായ പടച്ചവൻ നിങ്ങളെ നോക്കിക്കൊള്ളും. കാരണം അള്ള പറഞ്ഞത് ഇന്ന വലിയല്ലാഹുല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സാലിഹീൻ എന്നാണ്. അവന് സ്വാലിഹീങ്ങളെ ഏറ്റെടുക്കും, ഒരു പ്രശ്നവുമില്ലെന്ന് അള്ള തന്നെ പറഞ്ഞല്ലോ. അതുകൊണ്ട് പൊന്നുമക്കളെ, നിങ്ങൾ സാലിഹീങ്ങളായാൽ അള്ളാഹു നിങ്ങളെ ഏറ്റെടുത്തോളും. പക്ഷേ നിങ്ങൾ പടച്ചവനെ വഴിപ്പെടാത്ത ധിക്കാരികളായ മക്കളായി മാറിയാൽ, നിങ്ങൾ അള്ളാനെ വഴിപ്പെടുന്നില്ലെങ്കിൽ പൊന്നുമക്കളെ, എനിക്കൊന്നും പറയാനില്ല, എനിക്ക് നിങ്ങളോടൊന്നും തന്നെ പറയാനില്ല. നിങ്ങളെ നന്നായ നിങ്ങൾക്ക് കൊള്ളാമെന്ന വാപ്പയുടെ വസിയത്തുണ്ടല്ലോ, ആ 14 മക്കളും അനുസരിച്ച്. സുബ്ഹാനല്ലാഹ്. പണ്ഡിതന്മാര് പറയുകയാണ്, വകാന അബ്നാഉഹു മിൻ അഗ്നൽ അഗ്നിയാ.
ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായി 14 മക്കളും മാറിയെന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചരിത്രത്തിൽ കാണാ. ഒരു നിമിഷമൊന്ന് ചിന്തിക്കണേ ചെറുപ്പക്കാരാ, ഇതാരുടെ കഥയാണ് പറയുന്നത്? എല്ലാ സ്വത്തും കള്ളു കുടിച്ചും പെണ്ണ് പിടിച്ചും പലിശയ്ക്ക് കൊടുത്തും നശിപ്പിച്ചു പോയ ഒരു പിതാവ് തന്റെ മക്കളെ വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞതല്ല. പിന്നെയോ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സാത്വികമായ ജീവിതം നയിച്ചു പോയ ഒരു സാത്വികനായ പിതാവ് തന്റെ പ്രിയപ്പെട്ട മക്കളെ മരണക്കിടക്കയിൽ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നുമക്കളെ, നിങ്ങൾ 14 പേരാ. ഈ 14 പേര് നല്ല നിലയിലാണ് ജീവിക്കുന്നതെങ്കിൽ അള്ള പറഞ്ഞിട്ടുണ്ട്, വഹുവ യതവല്ല സ്വാലിഹീൻ, നിങ്ങളെ ഏറ്റെടുത്തോളാമെന്ന്. അതുകൊണ്ട് നിങ്ങൾ നല്ല പോലെ ജീവിക്കണേ മക്കളെ എന്ന് മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ ഒരു പിതാവിന്റെ ഉപദേശം ഏറ്റുവാങ്ങിയ പ്രിയപ്പെട്ട 14 മക്കൾ ആ നാട്ടിലെ കോടീശ്വരന്മാരായി മാറിയെന്ന ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ സാമ്പത്തികമായി നിങ്ങൾ എങ്ങും പരാജയപ്പെട്ടു പോകില്ല. സാമ്പത്തികമായി എവിടെയും തകർച്ച നിങ്ങൾക്ക് വരില്ല. ഉമ്മ പറയുന്നതനുസരിച്ചാ, വാപ്പ പറയുന്നതനുസരിച്ചാ ഒരു സ്ഥലത്ത് നമ്മൾ പരാജയപ്പെട്ടു പോകില്ല. നമ്മൾ ഏതൊരു കാര്യത്തിനിറങ്ങുമ്പോഴും നമ്മുടെ വാപ്പയോ നമ്മുടെ ഉമ്മയോ പറയുകയാണ്, മക്കളെ അത് വേണ്ട, അത് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ പ്രായം വന്ന ഇവർക്കെന്താ ഇങ്ങനെ, പുതു ലോകമല്ലേ, പുതിയ ലോകമല്ലേ, ഇവർക്ക് എന്തറിയാമെന്ന് പറഞ്ഞിട്ട് വാപ്പയും ഉമ്മയും അവഗണിച്ചുകൊണ്ട് അതിലേക്ക് നീ ഇറങ്ങിച്ചെന്നാൽ താൽക്കാലികമായി ലാഭങ്ങൾ നിന്നെ തേടിയെത്തിയെന്ന് വരും. പക്ഷേ അവസാന പരാജയത്തിന്റെ പടുങ്കുഴിയിലാണ്. ഇനി അഥവാ നിന്റെ പ്രിയപ്പെട്ട ഉമ്മയും നിന്റെ ഉപ്പയും പറയുകയാ, പൊന്നുമോനെ നീ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, ഞങ്ങൾ നിനക്ക് ദുആ ചെയ്യാമെന്ന് വാപ്പയോ ഉമ്മയോ അതിൽ രണ്ടുപേരുമോ പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരാ, താൽക്കാലികമായ നട്ടങ്ങൾ നിന്നെ തേടി വന്നെങ്കിലും ഒരു നാൾ അള്ളാഹു നിന്നെ പരാജയപ്പെടുത്തില്ല. സാമ്പത്തികമായി നീ ഏറ്റവും വലിയ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിച്ചേരുമെന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ. വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യാ. ഒരു ഘട്ടത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകില്ല. ഉമ്മയുടെയും ഉപ്പയുടെയും ആ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ, നിങ്ങൾ പരിശോധിച്ചു നോക്കേണ്ട പ്രിയപ്പെട്ടവരെ, ഏതൊക്കെ മഹാന്മാർ അവരുടെ മഹത്വത്തിന്റെ ഉന്നതങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ടോ അതിന്റെ പിന്നിലൊക്കെ ഉമ്മയുടെയും ഉപ്പയുടെയും ദുആയാണ്. അള്ളാഹു ഉമ്മയുടെയും ഉപ്പയുടെയും ദുആകളിൽ നമുക്ക് സ്ഥാനം നൽകട്ടെ. ഉമ്മയുടെയും ഉപ്പയുടെയും പ്രാർത്ഥനകളിൽ നമുക്ക് അള്ളാഹു ഇടം നൽകട്ടെ. ഉറക്കം വരുന്ന? ഉറക്കം വരുന്നില്ലല്ലേ?
നമ്മുടെ ഉമ്മയും നമ്മുടെ ഉപ്പയും ഉള്ളപ്പോ നമുക്കിതൊന്നും അറിയാൻ പറ്റില്ല. അവരുടെ മരണശേഷം നമുക്കെന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ, വിദേശത്ത് നിൽക്കുന്ന മകൻ വരാൻ പോവാൻ ഗൾഫിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, കോവിഡൊക്കെയാണ്, എന്തായിരുന്നാലും നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ അങ്ങോട്ട് വരാൻ പോവാൻ. ഈ പ്രതിസന്ധി ഘട്ടത്തിലും പെങ്ങന്മാര് പറയും, ഞങ്ങൾക്ക് മൊബൈലും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊള്ളണം എന്ന് അവര് പറയും. ഭാര്യ ഇഷ്ടപ്പെടുന്ന വസ്ത്രം അത് നേരത്തെ കൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടാവും, അത് വാങ്ങിക്കൊണ്ടുവരാൻ പറയും. വാപ്പ വിളിക്കുമ്പോ പറയുന്നത്, നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നാ എങ്ങനെയാടാ, തിരിച്ചു പോകാൻ പറ്റിയില്ലെങ്കിലോ? വാപ്പ അങ്ങനെ ആയിരിക്കും പറയുന്നത്. മക്കള് പറയും, ഞങ്ങൾക്കൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, സ്കൂളിലും മദ്രസയിലും ഇപ്പൊ അതില്ലാത്തത് കൊണ്ട് അങ്ങനെ പറയില്ല, ഇനി അഥവാ ഉണ്ടെങ്കിൽ പറയും, അല്ലെങ്കിൽ അപ്പുറത്തെ കൂട്ടുകാരികൾക്ക് കൊടുക്കാൻ മുട്ടായി കൊണ്ടുവരണം, ഞങ്ങളുടെ വാപ്പ ഗൾഫിൽ നിന്ന് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് മുട്ടായി കൂട്ടുകാരികൾക്ക് കൊടുക്കാൻ വലിയ താല്പര്യമാണ്. മക്കള് മുട്ടായി ചോദിക്കും, ഭാര്യ ഇഷ്ടപ്പെട്ട വസ്ത്രം ചോദിക്കും, പെങ്ങന്മാര് അവരുടെ വീട്ടു സാധനങ്ങൾ ചോദിക്കും, വാപ്പ നീ തീർത്തു വരികയാണോ, ഇനി എപ്പോഴാ തിരിച്ചു പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴും പ്രിയപ്പെട്ട ഉമ്മ ഗൾഫിൽ നിന്ന് വന്ന ആ മകനോട് ചോദിക്കുന്നത്, മോൻ വലതും കഴിച്ചോ എന്നായിരിക്കും, നീ വലതും കഴിച്ചോ എന്നായിരിക്കും. ആ ഉമ്മയ്ക്ക് വേറെ ഒന്നും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ. ഈജിപ്തിൽ ഒരു പരീക്ഷ നടന്നു. ഈജിപ്തിൽ ഒരു പരീക്ഷ നടന്നു. ഉമ്മയെ പറ്റി ഒരു വരി ഉത്തരമെഴുതിയ ഒരു കുട്ടിക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. ഒരു പേജ് ഉമ്മയെ പറ്റി എഴുതിയവർക്ക് രണ്ടാം സ്ഥാനം. 2-3 പേജ് എഴുതിയ ആളുകളുണ്ട്, അവർക്കൊക്കെ 2-3 സ്ഥാനമാണ്. പക്ഷേ ഒരൊറ്റ വരി എഴുതിയ ഈജിപ്തിലെ ഒരു ബാലന് ഒന്നാം സമ്മാനം കിട്ടി. ഉമ്മയെ പറ്റി എഴുതാൻ പറഞ്ഞതാണ്. എന്താ എഴുതിയെന്നറിയോ? ആ കുട്ടി എഴുതിയത്, ഉമ്മി മാതത് വമാത മഅഹ കുല്ലു ശൈ. എന്റെ ഉമ്മ മരിച്ചു, ഒപ്പം എല്ലാം മരിച്ചു. ആ കുട്ടി വേറെ ഒന്നും എഴുതിയിട്ടില്ല. ഉമ്മയില്ലാത്ത കുട്ടിയാണ്. ആ കുട്ടി എഴുതി, എന്റെ ഉമ്മ മരിച്ചുപോയി, പക്ഷേ എന്റെ ഉമ്മ മരിച്ചതോടുകൂടി എന്റെ എല്ലാം മരിച്ചുപോയി, ഇനി എനിക്കൊന്നുമില്ല, ലോകം തന്നെ എനിക്കില്ലാതെയായി എന്നെഴുതിയ അനാഥ ബാലന് ഒന്നാം സമ്മാനം കിട്ടിയത് ഉമ്മയ്ക്ക് എത്രയും മഹത്വമുള്ളത് കൊണ്ടാണ്. ആ ഉമ്മയെ നമ്മൾ ഇന്ന് എവിടാണ് ആക്കിയിരിക്കുന്നത്? എവിടെയാ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയെ നമ്മൾ കൊണ്ടുവന്നാക്കിയിരിക്കുന്നത്?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയെ വാപ്പയെ അർഹിക്കുന്ന ആദരവ് നമ്മൾ കൊടുത്തിട്ടില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾക്കറിയോ, ഉമ്മയോടുള്ള ഉപ്പയോടുള്ള സ്നേഹത്തിന്റെ പാരമ്യത വിളിച്ചു പറയുന്ന ഏറ്റവും വലിയ ഒരു നല്ല ഒരു സന്ദേശം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. വേറൊന്നുമല്ല, ഒരു പിതാവ്, ആ പ്രിയപ്പെട്ട പിതാവ് താവൂസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നാല് മക്കളുള്ള ഒരു പിതാവാണ്. ആ പിതാവ് രോഗം ബാധിച്ചു മരിക്കാൻ കിടക്കുന്ന സമയത്ത് നാല് മക്കളെ അല്ലാഹു തആല ജീവിതത്തിൽ നൽകി. ആ നാല് മക്കളുടെ ഉപ്പ മരിക്കാൻ കിടക്കുകയാണ്. അതിൽ ഒരു മകന് വന്നിട്ട് മൂന്ന് സഹോദരങ്ങളോടും പറയുകയാണ്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് ആങ്ങളമാരോട് മൂന്ന് ബ്രദേഴ്സിനോട് പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ, നമ്മുടെ ഉപ്പ, ഞാൻ നിങ്ങളോട് ഒരു ഓഫർ വെക്കുകയാണ്. ഞങ്ങളുടെ ഉപ്പായ മരിക്കുന്നത് വരെ നോക്കാൻ നിങ്ങളാണ് നോക്കുന്നതെങ്കിൽ ഉപ്പയുടെ ഒന്നും എനിക്ക് വേണ്ട, അനന്തരം എനിക്ക് വേണ്ട. അതല്ല, എനിക്ക് മരിക്കുന്നത് വരെ ഉപ്പാനെ നോക്കാനുള്ള അനുവാദം നിങ്ങൾ തന്നാൽ അനന്തര സ്വത്തിൽ നിന്ന് എനിക്കൊരു നയാ പൈസയും വേണ്ട. ഇനി അതല്ല, നിങ്ങൾ ഉപ്പ എനിക്ക് വിട്ടുതരില്ല, നിങ്ങളാണ് ഉപ്പയെ നോക്കുന്നതെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, പക്ഷെ നിങ്ങൾക്ക് അനന്തര സ്വത്തിൽ നിന്ന് ഒന്നും എടുക്കാൻ പാടില്ല. ആ സ്വത്ത് മുഴുവനും ഞാൻ എടുക്കും, സമ്മതമാണോ എന്ന് ചോദിക്കുന്നു. സമ്പത്തിനോടുള്ള ആർത്തി കൊണ്ട് ചോദിച്ചതല്ല, പിന്നെയോ അറിയാം തന്റെ സഹോദരങ്ങൾ അനുവദിക്കില്ലെന്ന്, അതുകൊണ്ട് തന്നെ അവർക്ക് അനന്തര സ്വത്തായി ഒന്നും തന്നെ കിട്ടില്ലെന്ന് ബോധ്യം വന്നാൽ അവരെ തന്റെ പ്രിയപ്പെട്ട പിതാവിനെ തിരികെ കൊടുക്കുമെന്നുള്ള സന്തോഷത്തോടെ നാലു മക്കളുള്ള ആ പ്രിയപ്പെട്ട പിതാവിന് വേണ്ടി മക്കൾ മത്സരത്തിലാണ്. സുബ്ഹാനല്ലാഹ്. ആ ഒരു മകനോട് ബാക്കിയുള്ള ആ ഒരു സഹോദരനോട് ബാക്കിയുള്ള മൂന്ന് സഹോദരങ്ങളും പറഞ്ഞതെന്തെന്നറിയോ? വാപ്പയെ നീ തന്നെ നോക്കിക്കോ, മരിക്കുന്നത് വരെ വാപ്പയെ നീ തന്നെ നോക്കിക്കോ, പക്ഷേ അനന്തര സ്വത്തിൽ നിന്ന് ഒന്നും തന്നെ നിനക്ക് കിട്ടൂല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നീടെന്താ സംഭവിച്ചതെന്നറിയോ? ആ ഒരു സഹോദരൻ പൊന്നുപോലെ വാപ്പയെ നോക്കുകയാണ്. മൂന്ന് സഹോദരങ്ങൾക്കും അനന്തരം വീതിച്ചു കൊടുത്തു. വാപ്പയെ തന്നാൽ എന്റെ സ്വത്ത് അത് തന്നെയാണ്, എന്റെ സ്വത്ത് എന്റെ വാപ്പ തന്നെയാണ്. മരിക്കുന്നത് വരെ എന്റെ പ്രിയപ്പെട്ട ഉപ്പാനെ ഖിദ്മത്തെടുക്കാൻ എനിക്ക് കഴിയുമല്ലോ, അതുകൊണ്ട് വേറൊന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് സഹോദരങ്ങൾക്ക് സ്വത്ത് മുഴുവനും വീതിച്ചു കൊടുത്തു. എന്നിട്ട് ഒരു നയാ പൈസ അനന്തര സ്വത്തായി എടുക്കാതെ ആ പ്രിയപ്പെട്ട സഹോദരന് ഉപ്പാനെ നോക്കുകയാ. ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ഉപ്പ മരണപ്പെടുകയാണ്. ആ മരണപ്പെട്ടു പോയ ഉപ്പ സമ്പത്തൊന്നും കിട്ടാതെ ആ പ്രിയപ്പെട്ട മകൻ ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ മരണപ്പെട്ടതിന് ശേഷം ഒരു ദിവസം തന്റെ പ്രിയപ്പെട്ട ഉപ്പാനെ ആ പൊന്നുമോന് സ്വപ്നം കാണുകയാ. സ്വപ്നത്തിലാ പൊന്നുമോനോട് ഉപ്പ പറയുന്നത് എന്തെന്നറിയോ? പൊന്നുമോനെ, എന്നെ നീ നോക്കിയതിന്റെ പേരിൽ, എന്നെ നീ സംരക്ഷിച്ചതിന്റെ പേരിൽ എന്റെ അനന്തരം നിനക്കൊന്നും കിട്ടിയില്ല അല്ലേ? എല്ലാം നിന്റെ സഹോദരങ്ങൾക്ക് നീ കൊടുത്തല്ലോ. അതുകൊണ്ട് പൊന്നുമോനെ, ഒരു 100 ദീനാർ ഇന്ന സ്ഥലത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, അത് നീ പോയി എടുക്കണേ പൊന്നുമോനെ, അത് നിനക്കുള്ളതാണ്, അത് നിനക്കുള്ളതാണ്, പോയെടുത്തോ എന്ന് പ്രിയപ്പെട്ട പിതാവ് സ്വപ്ന ദർശനം നടത്തുകയാ. സുബ്ഹാനല്ലാഹ്. ആ പൊന്നുമോന്റെ ചോദ്യം എന്തെന്നറിയോ? ഉപ്പാ ഫീഹാ ബറക്കാ, ആ 100 ദീനാറിൽ ബറക്കത്തുണ്ടോ എങ്കിൽ എനിക്ക് മതി, എനിക്ക് ബറക്കത്തുണ്ടെങ്കിൽ മാത്രം മതി എന്ന് പറഞ്ഞു. ആ പ്രിയപ്പെട്ട പിതാവ് സ്വപ്നത്തിലൂടെ പറയുകയാണ്, ലാ ഫീഹാ ബറക്കാ, അതിൽ ബറക്കത്തൊന്നുമില്ല, വേണമെങ്കിൽ 100 ദീനാറിന്റെ എടുത്തോ. ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് വന്ന് തന്റെ പ്രിയപ്പെട്ട ആ പിതാവിന്റെ സ്വപ്നം അറിയിച്ചു കൊടുക്കുകയാ. ആ സമയത്ത് ഭാര്യ, ഒരു സ്ത്രീയുടെ ദൗർബല്യമുണ്ടല്ലോ, ഒരു പെണ്ണിന്റെ ദൗർബല്യമുണ്ടല്ലോ. ആ പെണ്ണ് പറഞ്ഞതെന്തെന്നറിയോ? നമുക്ക് ബറക്കത്തില്ലെങ്കിലും അത് എടുത്തൂടെ, കഷ്ടപ്പാടും വേദനയും പ്രയാസവുമാ നമുക്കുള്ളത്, ആ സ്വത്ത് നമുക്കെടുക്കാം, എന്നിട്ട് നമ്മുടെ കടങ്ങളൊക്കെ തീർക്കാം. ആ സമയത്തും ആ സഹോദരൻ പറഞ്ഞു, ഇല്ല, എന്റെ ഉപ്പ എന്നോട് ബറക്കത്തില്ല എന്ന് പറഞ്ഞ സ്വത്ത് ഞാൻ എടുക്കൂല. സഹോദരങ്ങളെ, പിറ്റേന്ന് രാത്രി കിടന്നുറങ്ങുമ്പോ വാപ്പയെ കിനാവ് കാണുകയാ. ആ സമയത്തും വാപ്പ വന്നിട്ട് പൊന്നുമോനോട് സലാം ചൊല്ലി. വാപ്പ മോനോട് വിശേഷങ്ങൾ ചോദിച്ചു. എന്നിട്ട് വാപ്പ മോനോട് പറഞ്ഞു, മോനെ, ഇന്ന സ്ഥലത്ത് 10 ദീനാറുണ്ട്, വേണമെങ്കിൽ എടുത്തോ. ഇന്ന സ്ഥലത്ത് 10 ദീനാറുണ്ട്, നിനക്ക് ആവശ്യമാണെങ്കിൽ എടുത്തുകൊള്ളൂ. ആ സമയത്ത് വാപ്പയോട് മോൻ ചോദിച്ചു, അഫീഹാ ബറക്കാ, വാപ്പാ അതില് ബറക്കത്തുണ്ടോ വാപ്പാ? ആ സമയത്തും വാപ്പ പറഞ്ഞു, ഇല്ല പൊന്നു മോനെ, ഇല്ല, അതിനകത്ത് ബറക്കത്തൊന്നുമില്ല. തലേ ദിവസത്തെ പോലെ ഭാര്യയോട് വിവരം പറഞ്ഞു. ഭാര്യ എപ്പോഴും പറഞ്ഞു, എന്നാ 10 ദീനാറെങ്കിൽ അതെങ്കിലും ആകൂലേ, നമുക്കതെടുക്കാ. ഇല്ല മോളെ, വാപ്പ പറഞ്ഞു ബറക്കത്തില്ലെന്ന്. മൂന്നാം ദിവസം രാത്രി കിടന്നുറങ്ങുകയാ. ആ സമയത്ത് തന്റെ പ്രിയപ്പെട്ട പിതാവ് വീണ്ടും അതാ സ്വപ്ന ദർശനം നടത്തിയിട്ട് പൊന്നുമോനോട് പറയുന്നു, മോനെ, ഒരു ദീനാറിന്ന സ്ഥലത്തിരിപ്പുണ്ട്, വേണമെങ്കിൽ എടുത്തോ. വാപ്പയോട് മകൻ ചോദിക്കുകയാണ്, വാപ്പാ ഫീഹാ ബറക്കാ, അതില് ബറക്കത്തുണ്ടോ വാപ്പാ? ആ സമയത്ത് മോനോട് വാപ്പ പറയുകയാണ്, ഉണ്ട്, ഫീഹാ ബറക്ക, അതില് ബറക്കത്തുണ്ട്, എടുത്തോ. ചെന്ന് ഭാര്യയോട് പിന്നെ ചോദിക്കാൻ നിന്നില്ല.
ആ ദീനാർ ചെന്ന് എടുക്കുകയാണ്. എന്റെ സഹോദരങ്ങളെ, എത്രയോ ദിവസങ്ങളായി പട്ടിണിയാണ്. ആ വീടിന് അടുപ്പിന് തീ പുകഞ്ഞിട്ടില്ല. ആ വീട് പട്ടിണിയിലാണ്, പരിവട്ടത്തിലാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭാര്യ 100 ദീനാറ് തന്നെന്ന് പറഞ്ഞപ്പോഴും 10 ദീനാറ് തന്നെന്ന് പറഞ്ഞപ്പോഴും എടുക്കാൻ പറഞ്ഞ എന്റെ പ്രിയപ്പെട്ടവളുണ്ടല്ലോ, എന്നോടൊപ്പം പട്ടിണി കിടക്കാൻ സന്മനസ്സുള്ളവളാ, എന്നോടൊപ്പം പരീക്ഷണങ്ങളിൽ പതറാതെ പിടിച്ചു നിന്നവളാ. അതുകൊണ്ട് തന്നെ അവൾക്ക് കൂടി കൊടുക്കുന്നതിന് വേണ്ടി ആ ഒരു ദീനാറും കൊണ്ട് മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഒരു ദീനാറിന് 2 മത്സ്യം കിട്ടുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നീടുണ്ടായ കഥ എന്തെന്നറിയോ? വീട്ടിലേക്ക് കൊണ്ടുവന്ന് തന്റെ പ്രിയപ്പെട്ടവളുടെ കയ്യിൽ ആ 2 മത്സ്യത്തിന്റെ കിറ്റ് കൊടുക്കുകയാ. ഒരു ദീനാറിന് ബറക്കത്തുണ്ട് എന്ന് പറഞ്ഞ ഒരു ദീനാറിന് വാങ്ങിയ 2 കിറ്റും കൊണ്ടുവന്ന് എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോ അടുക്കളയിൽ ചെന്ന് പാകം ചെയ്യാൻ വേണ്ടി ആ 2 മത്സ്യവും ഒന്ന് രണ്ടായിട്ട് പീസാക്കുമ്പോ, അത് രണ്ടായിട്ട് കട്ട് ചെയ്യുമ്പോ അതിനകത്ത് ഓരോ മീനിനകത്തും ഓരോ മത്സ്യത്തിനകത്തും ഓരോ മുത്തിരിക്കുകയാ. കാണാ കൗതുകമുള്ള നയനാനന്ദകരമായ പ്രകാശം പൊരിക്കുന്ന ആ 2 മുത്ത് കണ്ട് അത്ഭുതപ്പെട്ടു പോയി. എന്റെ സഹോദരങ്ങളെ, നാട്ടുകാര് മുഴുവനും കാണാമെന്നു. ഇത് വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. വിലമതിക്കാനാകാത്ത 2 മുത്ത. സഹോദര, ആ നാട് ഭരിക്കുന്ന രാജാവിന്റെ കാതിലെത്തി. രാജാവ് പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് കാണാൻ വേണ്ടി വന്നപ്പോൾ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ആ ഒരു മുത്തുമായിട്ട് അദ്ദേഹം പോവുകയാ. തന്റെ പ്രിയപ്പെട്ട വാപ്പ പറഞ്ഞതുപോലെ ഒരു ദീനാറില് ബറക്കത്തുണ്ടെന്ന് പറഞ്ഞു. ആ ബറക്കത്തുള്ള ദീനാറ് കൊണ്ട് വാങ്ങിയ ആ മത്സ്യത്തിന്റെ ഉദരത്തിനകത്തിരുന്ന പവിഴമുണ്ടല്ലോ, മുത്തുണ്ടല്ലോ, ആ മുത്തുമായിട്ട് കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ രാജാവ് ചോദിക്കുകയാണ്, ഇത് എനിക്ക് തരുവോ, ഇതെനിക്ക് തരുവോ? 30 ഒട്ടകം ചുമക്കുന്നത്രയും സ്വർണം ഞാൻ നിങ്ങൾക്ക് തരാ. 30 ഒട്ടകം ചുമക്കുന്ന അത്രയും ഞാൻ സ്വർണം നിങ്ങൾക്ക് തരാ. അങ്ങനെ ആ രാജാവിന്റെ കൽപ്പനയ്ക്കനുസരിച്ച് കൊണ്ടത് വിൽക്കുകയാണ്. തിരികെ വന്നോ, വീട്ടിലിനിയുള്ളത് അടുത്ത മത്സ്യത്തിന്റെ ഉദരത്തിനകത്തിരിക്കുന്ന മുത്ത. സഹോദരങ്ങളെ, രാജാവിനെ കണ്ടിട്ടും വല്ലാത്ത സൗന്ദര്യം തോന്നുകയാ. രാജാവിന് ഒരു ആഗ്രഹം കൂടി തോന്നി. എന്താണെന്നറിയോ? സമ്പത്ത് ആവശ്യമുള്ളത് പോലുണ്ടല്ലോ, ആവശ്യത്തിന് സമ്പത്തുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ സമ്പത്ത് മുഴുവനും കൊടുത്താൽ ഇനി ആ മനുഷ്യന്റെ കയ്യിലിരിക്കുന്ന അവശേഷിക്കുന്ന മുത്തുകൂടി വാങ്ങിയാലോ? ചോദിച്ചു, അതും കൂടി എനിക്ക് തരുവോ? രണ്ടാമത്തതും കൂടി കൊടുക്കുകയാ. അപ്പോൾ എന്താ കൊടുത്തതെന്നറിയോ? ആദ്യം കൊടുത്തപ്പോൾ എന്താണോ രാജാവ് സമ്മാനമായി കൊടുത്തത് അത്രയും അതിന്റെ ഇരട്ടിയും കൂടി കൊടുക്കുകയാ. സുബ്ഹാനല്ലാഹ്.
വാപ്പയുടെ വാക്ക് കേട്ടതിന്റെ പേരിൽ അല്ല, വാപ്പയ്ക്ക് ഖിദ്മത്തെടുത്തതിന്റെ പേരിൽ വാപ്പ ബറക്കത്തുണ്ടെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു കൊടുത്ത സമ്പത്ത് തന്റെ ജീവിതത്തിൽ തനിക്കു വേണ്ടി ബറക്കത്തിലൂടെ അല്ലാഹു തആല ഏറ്റവും വലിയ സമ്പന്നതയിലേക്ക് കൊണ്ടെത്തിച്ചു പോയ ഒരു പൊന്നുമോനെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിക്കുന്ന നേരത്ത് തന്റെ വാപ്പാനെ ഖിദ്മത്തെടുക്കണമെന്ന ആഗ്രഹമായിരുന്നു പൊന്നുമോനുള്ളത്. ഇന്നത്തെ മക്കൾ പറയുന്നത്, വാപ്പായെ ഞാൻ നോക്കിക്കൊള്ളാം, പക്ഷേ സ്വത്ത് മുഴുവനും എനിക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾ വാപ്പായെ നോക്കിക്കോ, സ്വത്ത് നിങ്ങൾ തന്നെ എടുത്തോ. ഇതല്ലേ നമ്മുടെ കാലഘട്ടത്തിലെ മക്കൾ പറയുക. എന്നാൽ ആ മക്കൾ പറഞ്ഞത് അങ്ങനെയല്ല. അദ്ദേഹം പറഞ്ഞത്, വാപ്പായ ഞാൻ നോക്കാ, എനിക്ക് പകരം വേറെ സ്വത്തൊന്നും വേണ്ട, എനിക്ക് വാപ്പായ എനിക്ക് മാത്രം ഖിദ്മത്ത് ചെയ്യാൻ തന്നാൽ ഈ സ്വത്ത് മുഴുവനും നിങ്ങൾക്ക് തരാം, സ്വത്ത് മുഴുവനും നിങ്ങൾക്ക് തരാം, വാപ്പയെ നോക്കുന്ന ജോലി എനിക്ക് തരണം. അവസാനം വിട്ടുകൊടുത്തു. നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നനായി മാറി. ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മയും ഉപ്പയും നമ്മൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്താൽ ഒരു സന്ദർഭത്തിലും നമുക്ക് അല്ലാഹു തആല പരാജയം തരില്ല. ഒരു സ്ഥലത്തും അല്ലാഹു നമ്മളെ പരാജയപ്പെടുത്തില്ല. ഇന്നത്തെ മക്കളുടെ അവസ്ഥ എന്താ? ഇന്നത്തെ മക്കളുടെ അവസ്ഥ എന്താ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളും എന്ന് എനിക്ക് പറയാൻ അറിയില്ല. നമ്മളെ മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അള്ളാഹു നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് സർവ്വതും സമർപ്പിക്കുന്ന, അവർ ഇഷ്ടപ്പെടുന്ന സാലിഹീങ്ങളായ മക്കളാക്കി അള്ളാഹു നമ്മളെയും മാറ്റട്ടെ. നമ്മൾ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ മാതാപിതാക്കൾക്ക് എങ്ങനെയാണോ ഗുണം ചെയ്യുന്നത് അതുപോലെയായിരിക്കും അള്ളാഹു തആല നമുക്ക് സന്താനങ്ങളെ തരുന്നത്. നമ്മുടെ വാപ്പായ തല്ലുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മളെ തല്ലുന്ന മക്കളെ അള്ളാഹു സമ്മാനിക്കും. അതിൽ ഒരു സംശയമില്ല. അത് മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല നേരിട്ട് പറഞ്ഞ കാര്യമാണ്. മൂസ, നീ നിന്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്താൽ നിനക്ക് ദീർഘായുസ് ഉണ്ടാകും, നിന്നെ അനുസരിക്കുന്ന മക്കളെ തരും. നീ നിന്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തില്ലെങ്കിൽ നിന്റെ ആയുസ് ചുരുക്കി തരും. ആ കുറഞ്ഞ ആയുസിൽ നിന്നെ ധിക്കരിക്കുന്ന സന്താനങ്ങളെയും തരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നത്തെ മക്കളുടെ അവസ്ഥ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഅതി അലന്നാസി സമാൻ, ഒരു കാലം വരാനുണ്ട്, ഒരു കാലം വരാനുണ്ട്. ഏത് കാലമെന്നറിയോ? ലഅയ്യുറബ്ബിയ അഹദുക്കും ജർവ കൽബിന ഖൈറുൽ ലഹു മിൻ അയ്യുറബ്ബി വലദാ. ദൈലമി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇതിന്റെ അർത്ഥം ഞാൻ പറയണോ? ഇന്നത്തെ മക്കളുടെ അവസ്ഥ നേരത്തെ പറഞ്ഞത്, വാപ്പായ നോക്കാനുള്ള അവസരം എനിക്ക് തന്നാ മതി, സ്വത്തൊക്കെ നിങ്ങൾ എടുത്തോളെ.
അല്ലെങ്കിൽ നിങ്ങൾ വാപ്പായെ നോക്കിക്കോ, സ്വത്ത് മുഴുവനും ഞാൻ എടുത്തോളാം. അങ്ങനെ പറയുമ്പോൾ മക്കൾ അനുവദിക്കൂല എന്നറിയാം. അതുകൊണ്ട് മൂന്ന് സഹോദരങ്ങളും കൂടി സ്വത്തെടുത്തിട്ട് വാപ്പായെ വിട്ടുകൊടുത്തു. അങ്ങനത്തെ മക്കളുടെ കാലമുണ്ടായിരുന്നു. ഇന്നത്തെ മക്കളെ പറ്റി അള്ളാന്റെ റസൂല് പറഞ്ഞു, യഅ്തി അലന്നാസി സമാൻ, ഒരു കാലം വരാനുണ്ട്. ലഅൻ യുറബ്ബി അഹദുക്കും ജർവ കൽബിൻ, ഒരു നായ്ക്കുട്ടിയെ വളർത്തുന്നത് ഖൈറുൽ ലഹു, അവന് അഭികാമ്യമാണ്. മിൻ അൻ യുറബ്ബിയ വലദാ, അവന്റെ മക്കളെ വളർത്തുന്നതിനേക്കാൾ നല്ലത് ഒരു നായ്ക്കുട്ടി എടുത്ത് വളർത്തലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നായ്ക്കുട്ടി എന്നല്ലേ ഇവിടെ പറയണത് അല്ലേ? നായുടെ കുഞ്ഞ്, ഒരു നായ്ക്കുഞ്ഞ്. പട്ടി എന്ന് പറയില്ല, പറയില്ല. ഒരു നായയുടെ കുഞ്ഞിനെ എടുത്ത് വളർത്തലാണ് സ്വന്തം മക്കളെ വളർത്തുന്നതിനേക്കാൾ അഭികാമ്യം എന്ന ഒരു കാലം വരുമെന്ന് ലോകത്ത് കണ്ട ഏറ്റവും വലിയ സൈക്കോളജിസ്റ്റ് ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയ ഹബീബായ നബി തങ്ങൾ സംസാരിച്ചത്. വീട്ടിൽ കയറ്റാതെ വാപ്പയും ഉമ്മയും പെരുവഴിയിലാക്കുന്ന മക്കളെ വളർത്തുന്നതിനേക്കാൾ നല്ലതല്ലേ ഒരു നായ? കാരണം നായ വാലാട്ടും, നായ വാലാട്ടും. ഈ മക്കളോ ആട്ടി പുറത്താക്കും. അങ്ങനെ ഒരു സന്താനങ്ങളുടെ കാലം വരാനുണ്ട് എന്ന് പറഞ്ഞത് ഈ കാലഘട്ടമാണോ? അങ്ങനെയാണ് നമുക്ക് തോന്നുക. ഇനി അതല്ലെങ്കിൽ ഇനി വരുന്ന കാലമാണ്. അങ്ങനെയാണെങ്കിൽ എന്റെ പൊന്ന് യുവാക്കളെ, നമ്മുടെ കാര്യം വല്ലാത്ത കഷ്ടത്തിലാണ്. എങ്കിൽ നമ്മുടെ കാര്യം വല്ലാത്ത കഷ്ടത്തിലാണ്. നാളൊരു തലമുറ ഇതേ അവസ്ഥയിൽ തന്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാതെ ദീനിന് ഉപകരിക്കാത്ത മക്കളായി കഞ്ചാവിന് അടിമപ്പെടുന്ന മക്കളല്ലേ ഇന്ന് അധികവും. ഇതേ സ്റ്റേറ്റിൽ കഴിഞ്ഞ ഒരാഴ്ച ഞാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ സ്റ്റേറ്റിൽ, ജില്ല ഇതല്ലെങ്കിലും ഇതേ സ്റ്റേറ്റിൽ ഞാനൊരു സ്ഥലത്ത് പ്രസംഗിക്കുമ്പോൾ ഭക്ഷണം കഴിച്ച വീട്ടിൽ നിന്ന് വേദിയിലേക്ക് പോകാൻ ഇറങ്ങുമ്പോ സംഘാടകർ പറഞ്ഞു, വേറെ ഒന്നിനെ പറ്റി പറഞ്ഞില്ലെങ്കിലും പ്രശ്നമല്ല, കഞ്ചാവിനെ പറ്റി പറയണം. കാരണം കഞ്ചാവിന് അടിമപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ ചെറുപ്പക്കാര് മുഴുവനും തല തെറിച്ചുപോയി. മഖാമുറൂസിന് മുമ്പന്തിയിലാണ്, നമസ്കാരത്തിന് പള്ളിയിൽ സജീവമാണ്, നോമ്പിനും നോമ്പ് തുറയ്ക്കും അത്താഴം കൊടുക്കാനും ചാരിറ്റികൾക്കുമൊക്കെ മുമ്പന്തിയിലാണ്. പക്ഷേ ആ മക്കൾ അതോടൊപ്പം തന്നെ കഞ്ചാവിനും അടിമയാണ് എന്ന് കേട്ടപ്പോൾ ഈ തലമുറയ്ക്ക് എന്താ സംഭവിച്ചത്? വാളുകൾക്ക് വല്ലതും കുറവുണ്ടോ? വാളുകൾക്ക് വല്ലതും കുറവുണ്ടോ? ഒരു കുറവുമില്ല. വാളിനെവിടാ കുറവ്? ഇപ്പൊ കോവിഡാനന്തര കാലത്ത് ഏറ്റവും കൂടുതൽ prabhashanam നടന്നത് കർണാടക സ്റ്റേറ്റില്. അള്ളാഹു നന്നാക്കി തരട്ടെ. എനിക്ക് തോന്നുന്നു കേരളത്തെക്കാൾ കൂടുതൽ ഇപ്പോ ദീനി ആവേശങ്ങളിലും ദീനി ചൈതന്യത്തിലും മുമ്പന്തിയിൽ നമ്മുടെ ഈ കർണാടകയാണ്. പ്രത്യേകിച്ച് ദക്ഷിണ കന്നഡ ജില്ലയും കൊടക് ജില്ലയും. അള്ളാഹു താല നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ.